നമുക്ക് ബാലന്റെ ഗോമതിയുടെ വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു കഥ കേട്ടാലോ? അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അങ്ങനെ വരാൻ പോകുന്ന ആഴ്ചയിലെ ദേവമംഗലത്തെ തകർക്കാനായിട്ട് സുകന്യ പഠിച്ച പണി പതിനെട്ട് നോക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും ബലവത്താകുന്നില്ല. എങ്ങനെയെങ്കിലും ദേവമംഗലത്തെ പരസ്പരം തല്ലിക്കണം. അവിടെയുള്ള ആൾക്കാരെ തമ്മിൽ പരസ്പരം തല്ലിച്ച് കുടുംബം കുട്ടിച്ചോറാക്കാനായിട്ട് സുകന്യ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അതൊക്കെ വെള്ളത്തിൽ വരച്ച വര പോലെയായി പോവാണ്. അപ്പൊ അതിന്റെ കുറച്ച് നല്ല നല്ല വിശേഷങ്ങളൊക്കെയാണ് നമ്മൾ കാണാനായിട്ട് പോകുന്നത്. കഴിഞ്ഞ ദിവസം കണ്ടു, ശ്രീദേവിക്ക് നല്ല വിഷമമായിരുന്നു ഉണ്ടായിരുന്നു. കാരണം മഞ്ഞൾ വെള്ളത്തില് തന്നെ കുളിപ്പിക്കാനായിട്ട് അമ്മ ഒരുങ്ങണ സമയത്തൊക്കെ ശ്രീദേവിയുടെ മനസ്സിൽ ടെൻഷൻ, ആനന്ദേട്ടനില്ലല്ലോ, ആനന്ദേട്ടന് തന്നോടുള്ള ദേഷ്യം ഇതിനായിട്ട് മാറിയില്ലെന്നൊക്കെ ശ്രീദേവിക്ക് അറിയായിരുന്നു. അങ്ങനെ അന്ന് വൈകുന്നേരം ആയി കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് വീട്ടിലേക്ക് വന്നു. ഈ സമയത്ത് ശ്രീദേവിയുടെ ഉള്ളിൽ വിഷമമുണ്ടെങ്കിലും ശ്രീദേവി അതൊന്നും പുറത്ത് കാണിച്ചില്ല. ഗോമതി ആനന്ദ് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദിനെ കുറ്റപ്പെടുത്തുകയും ചെയ്തു. പാവം ദേവിമോള്, അവൾക്കിന്ന് നല്ല വിഷമമായി. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ആനന്ദ് പറഞ്ഞു, അമ്മേ എനിക്ക് പോവാതിരിക്കാൻ പറ്റാത്തോണ്ടല്ലേ എന്നൊക്കെ പറയാണ്. എനിക്ക് പോണായിരുന്നു, പോവാതിരുന്നിട്ടുണ്ടെങ്കിൽ ആ ഓർഡർ കിട്ടത്തില്ലായിരുന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വൈകുന്നേരം ആഹാരം കഴിച്ചിട്ട് ശ്രീദേവി ആനന്ദൊക്കെ കിടക്കാൻ പോയി. ആനന്ദ് കുറച്ചും കൂടെ കഴിഞ്ഞിട്ടാണ് മുറിയിലേക്ക് വരുന്നത്. ശ്രീദേവി നേരത്തെ കിടന്നിട്ടുണ്ടായിരുന്നു. ആനന്ദ് ആര്യനും ആകാശമൊക്കെ ആയിട്ട് സംസാരിച്ചതിന് ശേഷമാണ് മുറിയിലേക്ക് വരുന്നത്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശ്രീദേവി കിടന്ന് ഉറങ്ങുന്ന കാഴ്ച കണ്ടേ. ആനന്ദ് കുറെ സമയം നോക്കി നിന്നു ആ കിടപ്പ്. തന്റെ കുഞ്ഞവളുടെ വയറ്റി വളരുന്നുണ്ട്, എത്രയൊക്കെയാന്ന് പറഞ്ഞാലും അതിനെ അംഗീകരിക്കാതിരിക്കാൻ പറ്റില്ല. ആനന്ദിനാണെങ്കിലോ തന്റെ ഒരു കുഞ്ഞ് ശ്രീദേവിയുടെ മനസ്സ് വയറ്റിലുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോ ഭയങ്കര സന്തോഷമുണ്ട്. പക്ഷെ അത് പുറമെ പ്രകടിപ്പിക്കുന്നില്ലെന്ന് മാത്രം. അവൾ ചെയ്ത ചതി അത്ര പെട്ടെന്നൊന്നും ആനന്ദിന് പൊറുക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമായിരുന്നില്ല. ആനന്ദിന് കുറെ സ്വപ്നങ്ങളുണ്ട് തന്റെ കുഞ്ഞിനെക്കുറിച്ച്. അങ്ങനെ ശ്രീദേവിയുടെ കിടപ്പ് കണ്ടു കഴിഞ്ഞപ്പത്തിനും ആനന്ദിനെന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ട് തോന്നി. താൻ രാവിലെ അങ്ങനെ പോയതുകൊണ്ട് അവൾക്ക് വിഷമമായും തോന്നേ. പക്ഷെ അങ്ങനെ ഒരു ചെയ്യാൻ പാടില്ലായിരുന്നു. മുമ്പായിരുന്നെങ്കിലോ ഇത് ഈ ചതിയൊന്നും തിരിച്ചറിയുന്നതിന് മുമ്പായിരുന്നെങ്കിൽ അവളെ താൻ ഉള്ളം കൈ കൊണ്ടു നടന്നേനെ. പക്ഷെ ഈ സമയത്ത് അവളുടെ മനസ്സിൽ വേദനയും വിഷമമൊന്നും തട്ടാൻ പാടില്ല. അപ്പൊ ഗോമതി പറഞ്ഞിട്ടുണ്ടായിരുന്നു, പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സമയത്ത് അമ്മയുടെ അമ്മയുടെ മനസ്സിലെ ചിന്തകളും വിഷമങ്ങളും വേദനകളൊക്കെ കുഞ്ഞിനെ ബാധിക്കുമെന്ന്. താൻ കാരണം തന്റെ കുഞ്ഞിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവോ എന്നൊരു ചിന്ത ആനന്ദിനുണ്ടായി. ആനന്ദ് പതുക്കെ ശ്രീദേവിയുടെ അടുത്തേക്ക് പോയിരുന്നു. ശ്രീദേവി ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. പിന്നീട് ആനന്ദ് പതുക്കെ ശ്രീദേവിയുടെ വയറ്റിൽ കൈ വെക്കുവാണ്. കയറ്റി കൈ വെച്ചിട്ടിങ്ങനെ തലോടിക്കൊണ്ടിരിക്കുകയാണ്. ശ്രീദേവി പെട്ടെന്ന് ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണർന്നു. ശ്രീദേവിക്ക് മനസ്സിലായി ആനന്ദേട്ടൻ തന്റെ അരികിലിരിക്കുന്നുണ്ടെന്നുള്ള കാര്യം. ആനന്ദേട്ടൻ തന്റെ വയറ്റിൽ പതുക്കെ ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ സംസാരിക്കുകയാണ്, കുഞ്ഞിനോട് സംസാരിക്കുന്നോട് സംസാരിക്കുക. ശ്രീദേവി കണ്ണടച്ചിങ്ങനെ കിടന്നു. ആനന്ദേട്ടൻ മനസ്സിലുള്ള ആ സന്തോഷം കാര്യങ്ങളൊക്കെ ശ്രീദേവി അറിയുന്നുണ്ടായിരുന്നു. തന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനോട് ഇഷ്ടമുണ്ട് ആനന്ദേട്ടൻ, അത്രയ്ക്ക് ജീവനാണ്. ഒരാ അച്ഛൻ എത്രമാത്രം തന്റെ കുഞ്ഞിനെ കാണാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ അച്ഛനാവാൻ ആഗ്രഹിക്കുന്നു എന്നൊക്കെ ശ്രീദേവിക്ക് മനസ്സിലായി. ആനന്ദിന്റെ മനസ്സിലുള്ള ആ കുഞ്ഞിനെ കുറിച്ചുള്ള സങ്കല്പങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നീട് ശ്രീദേവി പതുക്കെ കണ്ണു തുറന്ന് ആനന്ദിനെ നോക്കുവാണ്. അപ്പോഴേക്കും ആനന്ദിന്റെ ഒരു ചമ്പലും കാര്യങ്ങളൊക്കെ ഉണ്ടായി. ശ്രീദേവി എഴുന്നേറ്റിരുന്നു. എഴുന്നേറ്റിരുന്ന് കഴിഞ്ഞപ്പത്തിനും ആനന്ദ് പറഞ്ഞു, അത് പിന്നെ ഞാന്. ശ്രീദേവി പറഞ്ഞു, എനിക്കറിയാം ആനന്ദേട്ടാ, ആനന്ദേണ്ണ ദേ എന്നോട് എത്ര അകൽച്ച കാണിച്ചെന്ന് പറഞ്ഞാലും ആനന്ദേട്ടന്റെ മനസ്സിൽ എന്നോട് ഇഷ്ടമുണ്ടെന്ന് എനിക്കറിയാം. ആനന്ദേട്ടനെ അത്രമാത്രം ഞാൻ സ്നേഹിക്കുന്നുണ്ട്. എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ആനന്ദേട്ടൻ സ്നേഹിക്കുന്നുണ്ട്. അതൊരു സത്യം തന്നെയാണ്. പുറമെ ആനന്ദേട്ടൻ എത്ര ദേഷ്യം എന്നോട് കാണിച്ചാലും ആനന്ദേട്ടൻ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല. കാരണം എന്താന്ന് വെച്ചാല് ആനന്ദേട്ടന്റെ കുഞ്ഞിനെ വയറ്റിൽ പിറന്നവളാണ് ഞാൻ. എനിക്ക് നല്ല സങ്കടമുണ്ട്. ഞാൻ ആനന്ദേട്ടനോട് പറഞ്ഞല്ലോ, ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല. ഞാൻ അച്ഛനും അമ്മയൊക്കെ അങ്ങനെ പറഞ്ഞ ഇപ്പൊ എനിക്ക് കൂട്ടു നിൽക്കാതിരിക്കാൻ പറ്റാത്തോണ്ടാണ് ഞാൻ അങ്ങനെ ചെയ്തേ. പക്ഷെ ഈ സമയത്ത് ആനന്ദേട്ടന്റെ മനസ്സിലെ ചിന്തകളും കാര്യങ്ങളും എന്താന്ന് എനിക്കറിയാം. എന്നെ ഒട്ടും ഉൾക്കൊള്ളാൻ സാധിക്കില്ലായിരിക്കും. പക്ഷെ എന്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞിനെ ആനന്ദേട്ടൻ അത്രയും സ്നേഹിക്കുന്നുണ്ടെന്നൊക്കെ പറയണം. അപ്പോഴേക്കും ആനന്ദ് പറഞ്ഞു, ഒരു പക്ഷേങ്കില് ഈ നിന്റെ വയറ്റിൽ ഇപ്പൊ എന്റെ കുഞ്ഞില്ലായിരുന്നെങ്കിൽ നിന്നെ ഞാൻ ആ വീട്ടിൽ നിർത്തത്തേ ഉണ്ടായിരുന്നുള്ളൂ, ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരത്ത് പോലും ഇല്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എനിക്ക് നിന്നെ സ്നേഹിക്കാതിരിക്കാൻ പറ്റില്ല ശ്രീദേവി. കാരണം എന്റെ കുഞ്ഞുണ്ട് നിന്റെ വയറ്റില്. നിന്റെ ഓരോ ചിന്തകളും കാര്യങ്ങളും എല്ലാം ആ കുഞ്ഞിനെയും കൂടെ ബാധിക്കുന്ന കാര്യമാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി ആനന്ദിനെ ഒന്ന് നോക്കി. ശ്രീദേവിക്ക് അറിയാം ആനന്ദിന്റെ മനസ്സിലെ കാര്യങ്ങൾ എന്താ ഇങ്ങനെയെന്നൊക്കെ. പിന്നീട് ആനന്ദ് പറഞ്ഞു, എന്താണെങ്കിലും ഒരു കാര്യം ഉറപ്പാ, ഞാൻ നിന്നെ സ്നേഹിച്ചിരുന്ന പോലെ വേറെ ആരും ഭാര്യമാരെ സ്നേഹിച്ചിട്ടുണ്ടോന്ന് എനിക്കറിയത്തില്ല. കാരണം അത്രമാത്രം ഞാൻ നിന്നെ വിശ്വസിച്ചു സ്നേഹിച്ചു. അതുകൊണ്ടായിരിക്കും ഇപ്പം നിന്നെ എനിക്ക് വെറുക്കാനായിട്ട് പറ്റുന്നില്ല. വെറുക്കുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാലും എന്നെ കൊണ്ട് സാധിക്കുന്നില്ലെന്ന് പറയാം. ശ്രീദേവിക്ക് സന്തോഷമുള്ള കാര്യമായിരുന്നു അത്. തന്റെ വയറ്റിൽ ഒരു കുഞ്ഞുള്ളപ്പം ആനന്ദേട്ടൻ എത്രമാത്രം ആഗ്രഹിക്കുന്നുണ്ട്. അത് മാത്രമല്ല ആനന്ദ് തന്റെ മനസ്സിലുള്ള സങ്കല്പത്തെക്കുറിച്ചൊക്കെ പറയണം, കുഞ്ഞിനെക്കുറിച്ചുള്ള സങ്കല്പങ്ങൾ. കാരണം അത് ജനിച്ചു കഴിയുമ്പോൾ അതിന്റെ നൂലുകെട്ടും കാര്യങ്ങളും അതിന് സ്കൂളിൽ വിടുന്നതൊക്കെ, അങ്ങനെ നൂറ് നൂറ് സ്വപ്നങ്ങളാണ് ആനന്ദിനുള്ള. അതൊക്കെ ശ്രീദേവിയോട് പറഞ്ഞു. പിന്നീട് ശ്രീദേവി കിടക്കുവാണ്. ശ്രീദേവിക്ക് ഭയങ്കര സന്തോഷമായി. കുറെ ദിവസങ്ങൾക്ക് ശേഷമാണ് ഇങ്ങനൊരു സന്തോഷം ഉണ്ടാകുന്നത്. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസം രാവിലെ ആര്യനും മിത്രയും കൂടെ പ്രാക്ടീസിന് പോയി. പ്രാക്ടീസിന് പോയി കുറെ സമയം കഴിഞ്ഞപ്പോഴത്തേനും മടുത്തു. അപ്പോഴേക്കും മിത്ര വീട്ടിൽ നിന്ന് ആഹാരമൊക്കെ പൊതിഞ്ഞു കെട്ടിക്കൊണ്ടാണ് വന്ന് രാവിലെ. കാരണം ഇനിയിപ്പോ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ടെസ്റ്റും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതിനുമുമ്പ് നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യണം. മടുത്ത് കഴിഞ്ഞപ്പത്തേനും അവർ ആഹാരം കഴിക്കാനായിട്ട് അവിടെ ഇരിക്കുവാണ്. ഈ സമയത്ത് ആര്യന് മിത്ര വാരിയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നീട് മിത്ര ആര്യനോട് പറഞ്ഞു, ആര്യനറിയാലോ എന്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് ഈ ടെസ്റ്റ് പാസ്സായില്ലെങ്കിൽ, ഈ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായില്ലെങ്കിൽ എനിക്കൊരിക്കലും പോലീസ് ആയിട്ട് പറ്റില്ല എന്ന് പറഞ്ഞു. ആര്യൻ പറഞ്ഞു, അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, അതിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ഇങ്ങോട്ട് വന്നിരിക്കുന്നത്, ഈ കഷ്ടപ്പാടൊക്കെ സഹിക്കുന്ന അതിന് വേണ്ടിയിട്ടല്ലേ. മിത്ര പറഞ്ഞു, അത് പിന്നെ അങ്കിളുടെ കാര്യം അറിയാലോ, അങ്കിളിന് ഇപ്പോഴും സമ്മതമൊന്നും അല്ല, അതൊന്നും ഓർത്ത് നീ പേടിക്കണ്ട. ടെസ്റ്റൊക്കെ കഴിഞ്ഞ് നീ ആദ്യം ഒരു പോലീസുകാരിയാ നോക്ക്, പിന്നെ അച്ഛന്റെ കാര്യം അതൊക്കെ നമുക്ക് സോൾവ് ചെയ്യാവുന്നേ ഉള്ളൂ. ഇപ്പൊ നീ വേറൊന്നിനെ കുറിച്ച് ഓർത്ത് ചിന്തിക്കണ്ട. പിന്നീട് അവരുടെ കുറച്ച് നല്ല പ്രണയ നിമിഷങ്ങളാണ്. അങ്ങനെ പരസ്പരം വാരി കൊടുക്കണ സമയത്ത് അവർക്ക് രണ്ടുപേർക്കും അറിയാം അത്രയ്ക്ക് ഇഷ്ടമാണ് പരസ്പരം. പക്ഷെ അതങ്ങ് തുറന്ന് പറയുന്നില്ലെന്ന് മാത്രം. ഈ പറയുന്ന മിത്രയില്ലാതെ ആരിനോ ആരിനില്ലാതെ മിത്രയ്ക്കോ മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നറിയാം. പക്ഷെ അവരവരുടെ പ്രണയം തുറന്നു പറഞ്ഞിട്ടില്ലെന്ന് മാത്രം. അത് രണ്ടുപേരും ഓരോ പ്രവൃത്തിയിലൂടെ കാണിച്ചു കൊടുക്കുന്നുണ്ട് ഒരാൾക്കൊരാളെ എത്രമാത്രം ഇഷ്ടമാണെന്നുള്ള കാര്യങ്ങളൊക്കെ. പിന്നീട് പിറ്റേ ദിവസം പതിവ് പോലെ ആകാശ് കടയിലേക്ക് ചെല്ലുവാണ്. കടയിലേക്ക് ചെല്ലുന്ന കുറെ താമസിച്ചൊക്കെ ചെന്നേ. അപ്പോഴേക്കും ബാലന് നല്ല ദേഷ്യമായി. ബാലൻ കുറച്ച് ചീത്ത പറഞ്ഞു. തോന്നുമ്പോ വരാനും പോകാനുള്ള സ്ഥലമൊന്നും അല്ലത്, ഇവിടെ മര്യാദയ്ക്ക് ജോലി ചെയ്യാമെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ എനിക്ക് നിർബന്ധമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. ആകാശ് അത് കേൾക്കാൻ വേണ്ടിയിട്ടിരിക്കുമായിരുന്നു. ആകാശിന് ഭയങ്കര ദേഷ്യമായി. ഉം നക്കാപ്പിച്ച ശമ്പളം തരു വന്നിട്ട് ഇവിടെ പിടിച്ചിട്ടിരിക്കുന്നു എന്നൊരു ചിന്തയൊക്കെയായിരുന്നു ആകാശിന്റെ മനസ്സിലുണ്ടായിരുന്നേ. ആകാശിന് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാ. അങ്ങനെ അന്ന് ആകാശ് നേരത്തെ കടയിൽ നിന്നിറങ്ങി. കടയിൽ നിന്ന് ഇറങ്ങിയിട്ട് എന്ത് ചെയ്തു, നന്നായിട്ട് മദ്യപിക്കുകയാണ്. ആകാശ് അങ്ങനെ മദ്യപിക്കുന്ന ആളൊന്നുമല്ല. പക്ഷെ എങ്കിൽ ആകാശിന് ദേഷ്യമായിരുന്നു ബാലനോട്. തന്നെ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുവാണ്. പോരാത്തതിന് ഇതുവരെയായിട്ടും കടയുടെ ലൈസൻസും കാര്യങ്ങളൊക്കെ അതിനുള്ള പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ മീനാക്ഷി ശരിയാക്കി കൊടുത്തിട്ടില്ല. എല്ലാം കൂടെ ഓർത്തു കഴിഞ്ഞപ്പത്തേനും ആകാശിന് ടെൻഷനായി. ഒരുപക്ഷെ ആ പേപ്പർ ശരിയായി കിട്ടുമായിരുന്നെങ്കിൽ തനിക്ക് കട തുടങ്ങായിരുന്നു. ആ അതൊക്കെ ഓർത്തിട്ടുള്ള വിഷമമായിരുന്നു ആകാശിന്റെ മനസ്സിൽ. അങ്ങനെ ആകാശ് മദ്യപിച്ച് വീട്ടിലേക്ക് വരുവാണ്. മിത്ര ഹാളിലിരിക്കുന്നുണ്ടായിരുന്നു. ആകാശ് വന്നിട്ട് ആടി ആടി അങ്ങോട്ട് അകത്തേക്ക് വരുമ്പത്തേനും മിത്ര ഒരു നിമിഷം ഞെട്ടിപ്പോയി. പെത്ര പെട്ടെന്ന് മിത്ര ഞെട്ടി എന്നിട്ട് ചോദിച്ചു, എന്തു പറ്റി ആകാശേട്ടാ, എന്താ കാര്യം എന്നൊക്കെ ചോദിക്കുവാണ്. പക്ഷെ ആകാശിന്റെ ഇങ്ങനെ കുഴച്ചിലും മറിച്ചിലും കണ്ടു കഴിഞ്ഞപ്പോ തന്നെ മിത്രയ്ക്ക് മനസ്സിലായി ആകാശ് നന്നായിട്ട് മദ്യപിച്ചിട്ടുണ്ടെന്ന്. ആ സമയം മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മിത്രയ്ക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. മിത്ര ചോദിച്ചു, ആകാശേട്ടൻ മദ്യപിച്ചിട്ടുണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഉം ഞാൻ മദ്യപിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. ദൈവമേ, എങ്ങാനും ഇത് അമ്മയോ അച്ഛനോ അറിഞ്ഞ് കണ്ടിട്ടുണ്ടെങ്കിൽ ആകെപ്പാടെ പ്രശ്നമാവൂലോ എന്നൊരു ചിന്ത മനസ്സിലുണ്ടായി. പിന്നീട് ആകാശ് ആടി ആടി നേരെ മുറിയിലേക്ക് പോവാ. അപ്പോഴേക്കുമാണ് സുകന്യ അങ്ങോട്ടേക്ക് വരുന്നത്. സുകന്യ കണ്ട് ഈ കാഴ്ച. സുകന്യ നേരെ മീനാക്ഷിയുടെ ആകാശിന്റെ മുറിയുടെ അവിടെ പോയി മറഞ്ഞു നിൽക്കുവാണ്. ആ സമയത്ത് മീനാക്ഷി മുറിയിലുണ്ടായിരുന്നു. ആകാശിനെ കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ചോദിച്ചു, എന്താ ആകാശ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചു ഓടി വന്ന് കയ്യിലേക്ക് പിടിക്കുകയാണ്. എന്തേലും വല്ല ബുദ്ധിമുട്ട് അസുഖം മറ്റാന്ന് ആദ്യം കരുതിയത്. പിന്നീടാണ് നല്ല മദ്യത്തിന്റെ മണം, മദ്യപിച്ച് ലക്ക് ഇട്ട് വന്നിരിക്കുമെന്ന് മനസ്സിലായി. മീനാക്ഷിക്ക് സഹിച്ചില്ല. മീനാക്ഷി ചോദിച്ചു, ആകാശേ എന്ത് പരിപാടി നീ കാണിച്ചേ, ഇതെന്താ ഇത് ഇങ്ങനെയെന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പത്തേക്കും ആകാശ് പറഞ്ഞു, ഹും എനിക്കൊരു നല്ല ജീവിതമുള്ളതാ, നീയും എൻ്റെ അച്ഛനും ഒക്കെ എനിക്കത് സമ്മതിച്ചു തരത്തില്ലല്ലേ, ഞാൻ നോക്കിയിട്ട് വേറൊരു മാർഗമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മീനാക്ഷിയോട് ദേഷ്യപ്പെട്ടു. മീനാക്ഷിക്ക് സങ്കടമായി. ഹും ആ ഗോമതി സ്റ്റോഴ്സ് ബാലൻ കാരണം എൻ്റെ ജീവിതം തകർന്നുകൊണ്ടിരിക്കുക, അതുപോലെ തന്നെ നീയും. എനിക്ക് ലൈസൻസ് തരുമായിരുന്നെങ്കിൽ കിട്ടുമായിരുന്നെങ്കിൽ ഇപ്പം ഞാനിങ്ങനെ കിടന്ന് കഷ്ടപ്പെടുവേണ്ടി വരുമായിരുന്നോ.
അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷിക്ക് സങ്കടമായി. മീനാക്ഷി ആകാശം കൂടെ അങ്ങനെ വഴക്കായി മുറിയില്. സുകന്യ ഇതെല്ലാം കേട്ടു. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങളൊക്കെ. ഇവളുടെ അഹങ്കാരത്തിന് കിട്ടിയ പണിയാണ്. അങ്ങനെയാണ് ഇത് മാക്സിമം വിനിയോഗിക്കണമല്ലോ. മീനാക്ഷിക്ക് ടെൻഷനായിരുന്നു. മീനാക്ഷി പറഞ്ഞു, എങ്ങാനും അച്ഛൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അറിയാലോ ആകാശ പിന്നെ എന്താ സംഭവിക്കുന്നതെന്ന്. ഓഹോ, അപ്പം ഇതറിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രശ്നമാണ് ബാലേട്ടൻ, അങ്ങനെയാണ് അറിയിച്ചിട്ട് തന്നെ കാര്യം എന്നൊക്കെ ഇങ്ങനെ സുകന്യ കരുതി. വൈകുന്നേരമായി കഴിഞ്ഞപ്പോഴത്തേനും ബാലൻ വന്നു. ബാലൻ കുറച്ച് നേരത്തെ അന്ന് വന്നു. നേരത്തെ വരണ സമയത്ത് ബാലനകത്തേക്ക് കയറി പോകാൻ തുടങ്ങുന്ന സമയത്ത് സുകന്യ ബാലനെ വിളിക്കുകയാണ്. ബാലേട്ട അവിടെ നിൽക്കാൻ പറയാണ്. അങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോഴത്തേനും സുകന്യ പറഞ്ഞു, അതെ എനിക്ക് ഇന്നലെ അങ്ങനെയൊക്കെ തോന്നി പറയാനായിട്ട്, എന്നോട് ക്ഷമിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞ് ഒരു ക്ഷമാപണമൊക്കെ നടത്തുന്നുണ്ട്. ബാലനൊന്ന് നോക്കി സുകന്യെ. പിന്നീട് സുകന്യ പറഞ്ഞു, അത് പിന്നെ എന്റെ സ്വഭാവം അങ്ങനെയായി പോയി, അത് പെട്ടെന്നൊന്നും മാറ്റാൻ പറഞ്ഞാൽ മാറ്റാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ ഒരു സോറിയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷമാണ് സുകന്യ പറയണേ, അല്ല ആകാശ് എന്ത് പറ്റി നേരത്തെ വന്നോ എന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും ബാലൻ ഇങ്ങനെ സുകന്യയെ നോക്കി. ആകാശ് നന്നായിട്ട് മദ്യപിച്ചിട്ടാ വന്നിരിക്കുന്നത്. അല്ല ഇതുവരെയായിട്ട് ഇവിടെ ഇങ്ങനെയൊന്നും കണ്ടിട്ടൊന്നുമില്ല, ആദ്യമായിട്ടാ ഞാൻ കാണുന്നത്. ഈ വീട്ടിലുള്ളവരൊക്കെ മദ്യപിക്കുന്നതാണോ, ധർമ്മേട്ടനും ഇങ്ങനെയൊക്കെയാണോന്ന് ചോദിച്ചു. ഒരു നിമിഷം ബാലൻ ഞെട്ടിപ്പോയി. ബാലൻ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. മദ്യപിക്കാനോ ആകാശോ? ഇത് വെറുതെ അനാവശ്യം പറയരുതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ കള്ളമാണെങ്കിൽ ഇതേ അവരോട് ചോദിച്ചു നോക്കാൻ പറയാണ്. അപ്പോഴേക്കും മിത്ര അങ്ങോട്ട് വന്നു. മിത്രയെ പിടികൂടി ബാലൻ മിത്രയോട് ചോദിക്കുകയാണ്. മിത്രയ്ക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല, എന്ത് പറയണ്ടേന്ന് അറിയത്തില്ല. മിത്ര ആകപ്പാടെ വല്ലാതെ പെട്ട് നിൽക്കുകയാണ്. ആ സമയത്താണ് ധർമ്മനും കൂടെ വരുന്നത്. ധർമ്മം വന്ന് ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോ ധർമ്മൻ ബാലനോട് പറഞ്ഞു, അടിയാ ചിലപ്പം ഏതൊരു ഫ്രണ്ട്സുമായിട്ട് ചിലപ്പോൾ ചെറുതായിട്ടൊന്നും കൂടുതലായിരിക്കും, അത്ര കാര്യമായിട്ട് എടുക്കേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞു. പക്ഷെ ബാലൻ അത് വെറുതെ വിടാനും വേണ്ടി ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. ബാലൻ അന്താരാഷ്ട്ര പ്രശ്നമാക്കി മാറ്റാൻ തീരുമാനിച്ചു. സുകന്യയ്ക്ക് സന്തോഷമായി. പിന്നീട് മീനാക്ഷിയെ വിളിച്ചു. മീനാക്ഷി വന്നു കഴിഞ്ഞപ്പോ മീനാക്ഷിയോട് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോ മീനാക്ഷിയുള്ള സത്യാവസ്ഥ തുറന്നു പറഞ്ഞു. എന്ത് പറ്റിയെന്ന് അറിയില്ല ആകാശിന് എന്നൊക്കെ പറയണം. അങ്ങനെയാണ് നാളെ നേരം വിളിക്കട്ടെ, അവനെ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ബാലൻ ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെട്ടു. സുകന്യക്ക് സന്തോഷമായി. നല്ല കാര്യം തന്നെ, അങ്ങനെയാണെങ്കിൽ നാളെ ആകാശിട്ട് പണി കിട്ടും, ഇവളുടെ അഹങ്കാരത്തിന് കുറച്ച് ശമനമാവുമല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ്. ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഓരോ പണി കൊടുക്കണം, ഈ വീട്ടിലുള്ളവരെ തമ്മിൽ തെറ്റിക്കണം, അങ്ങനെയൊക്കെ സുകന്യ വിചാരിച്ചു. പക്ഷെ ധർമ്മനും വൈകുന്നേരം മുറിയിലേക്ക് സുകന്യ കിടക്കാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. സുകന്യെ, നീ ഇങ്ങനെയൊന്നും അളിയനോട് പറയരുത്, അറിയാലോ, വെറുതെ ഇവിടെ പ്രശ്നം ഉണ്ടാക്കാൻ നിൽക്കരുത്. ആകാശം മദ്യപിച്ചെന്നും പറഞ്ഞുകൊണ്ട് നീ എന്തിനാ അത് പോയി പറഞ്ഞു കൊടുത്തേ? പക്ഷെ സുകന്യക്ക് ഇഷ്ടപ്പെട്ടില്ല. സുകന്യ പറഞ്ഞു, അല്ല ആ ധർമ്മേട്ടനല്ലേ പറഞ്ഞ എന്ത് സംഭവിച്ചാലും പരസ്പരം തുറന്നു പറയണമെന്ന്, അതുകൊണ്ട് തുറന്നു പറഞ്ഞാ ഒളിച്ചു വെക്കേണ്ട കാര്യം എന്താന്നൊക്കെ ചോദിച്ചു. ധർമ്മന് പിന്നെ ഉത്തരവില്ലായിരുന്നു അതിന്. അങ്ങനെ പിറ്റേ ദിവസം ആയി കഴിഞ്ഞപ്പോഴത്തേനും ഗോമതിക്ക് ഭയങ്കര വിഷമായിരുന്നു ആകാശിന്റെ ഈ മാറ്റത്തില്. ഗോമതി രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് പോയി.
ആകാശിന് വേണ്ടി കുറെ വഴിപാടുകളും കാര്യങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട്, അവന്റെ സ്വഭാവം മാറി കിട്ടാൻ വേണ്ടിയിട്ട്. ആ സമയത്ത് ബാലൻ കടയിലേക്ക് പോകാൻ ഒരുങ്ങുവാണ്. ഒരുങ്ങി ഇറങ്ങുന്ന സമയത്ത് സുകന്യ എന്ത് ചെയ്തു, പൂജാമുറിയിൽ പോയി താക്കോലും ഭാഗമൊക്കെ എടുത്തോണ്ട് വരുവാണ്. എന്നിട്ട് ബാലന്റെ കയ്യിലേക്ക് കൊടുത്തിട്ട് പറഞ്ഞു, ഇതേ ബാലേട്ട പിടിക്കാൻ പറയണ. ബാലന് അത്ഭുതം തോന്നി. ഇത് കണ്ടുകൊണ്ട് മീനാക്ഷിയും മിത്ര അങ്ങോട്ട് വരുന്നേ. അവർക്ക് മനസ്സിലായി സുകന്യ പണി തുടങ്ങിയെന്നുള്ള കാര്യം. ബാലനെ കയ്യിലെടുക്കാനുള്ള പരിപാടിയാന്ന് മനസ്സിലായി. ബാലനെ വെച്ച് കളിക്കാനായിട്ട് സുകന്യക്ക് മനസ്സിലായി അവിടുത്തെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്ന ബാലനാണ്. അങ്ങനെയാണെ ബാലനെ വെച്ച് കളിക്കാം എന്ന് തീരുമാനിച്ചാണ് സുകന്യ അടവ് നയമായിട്ട് ബാലന്റെ അരിയിലേക്ക് വരുന്നത്. അങ്ങനെ ബാലൻ അതൊക്കെ എടുത്തു കൊടുത്ത് പറഞ്ഞു വിട്ടു. ഈ സമയത്ത് മിത്ര മീനാക്ഷിനെ ഒന്ന് നോക്കി. അപ്പോഴേക്കും മീനാക്ഷി അങ്ങോട്ട് വന്നിട്ട് സുകന്യയോട് പറഞ്ഞു, ചേച്ചി ഇങ്ങോട്ട് വന്നേ, കുറച്ച് കാര്യങ്ങളൊക്കെ പറയാനുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചോണ്ട് പോയി. എന്നിട്ട് പറഞ്ഞു, അതെ ഇവിടെ പല പ്രശ്നങ്ങളും നടക്കും, അതൊക്കെ ഊതി പെരുപ്പിക്കാനായിട്ട് എഴുതിയിൽ എണ്ണ ഒഴിക്കാണ്ട് ചേച്ചി നിൽക്കണ്ട. പറഞ്ഞു കേട്ടല്ലോ, ആകാശ് ഇന്നലെ മദ്യപിച്ചു വന്നു, അതൊന്നും പറഞ്ഞോട്ട് അന്താരാഷ്ട്ര പ്രശ്നമാക്കി മാറ്റി. അത് അച്ഛന്റെ ചെവിയിൽ എത്തിച്ചു കൊടുത്ത ചേച്ചിയാന്നുള്ള കാര്യം മനസ്സിലായി. പക്ഷെ മേലെ ഇത് ആവർത്തിച്ചുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് സുകന്യയ്ക്ക് ഒരു താക്കീത് കൊടുക്കുന്നുണ്ട്. സുകന്യയ്ക്ക് അത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഉം നിനക്കിട്ട് പണി തരാടി എന്നൊരു ചിന്തയായിരുന്നു സുകന്യയുടെ മനസ്സിൽ. പക്ഷേ എങ്കിൽ സുകന്യ ഇങ്ങനെ പണി കൊടുക്കാൻ തുടങ്ങുന്ന സമയത്ത് ദേവിയും മിത്രയും ആ മീനാക്ഷിയൊക്കെ എതിർക്കുന്നുണ്ട്. കാരണം അവരും തിരിച്ച് നല്ല പണി തന്നെ സുകന്യക്കിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നോട് നിർത്തുന്നു. നന്ദി.